ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നതാണ് Diabetes എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയുന്നത്. പക്ഷെ അതിനെക്കാട്ടി ഡേഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി നമ്മൾ സീരിയസ് ആയിട്ട് കാണേണ്ട വിഷയമാണ് hypoglycemia, അല്ലെങ്കിൽ നമ്മൾ ബ്ലഡിലുള്ള ഷുഗറിന്റെ അളവ് കുറയുമ്പോഴുള്ളതെന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ doctor Fathiha Sakkeer, homeopathy consultant. ഇനി നമ്മൾ ഈ ഹൈപ്പോഗ്ലൈസീമിയനെ കുറിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോ പെട്ടെന്ന് ഒരു ട്രാവൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാളിൽ കുറച്ച് സിംറ്റംസ് കാണിക്കുകയാണ്. പെട്ടെന്ന് അയാൾ വിയർക്കുന്നു, വിറയ്ക്കുന്നു, പെട്ടെന്ന് നെഞ്ചിടിപ്പ് പോലെ കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഒരാൾ തളർന്നു വീണാൽ നമ്മൾ അതിനെ മാനേജ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ ആ ഒരു ലൈഫിനെ സേവ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. നമ്മൾ എപ്പോഴും hypoglycemia എന്ന് പറയുന്നത് നമ്മളെ ബ്ലഡിലുള്ള ഷുഗറിന്റെ അളവ് എഴുപത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനെ കാട്ടി കുറയുമ്പം അല്ലെങ്കിൽ മൂന്ന് പോയിന്റ് ഒമ്പത് മില്ലി മോൾ പെർ ലിറ്ററിനെ കാട്ടി കുറയുമ്പോഴാണ് നമ്മൾ hypoglycemia എന്ന് പറയുന്ന കണ്ടീഷൻ പറയുന്നത്. അപ്പൊ ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷൻ ആണെന്ന് പറയാൻ കാരണം ഇതിന്റെ സിംറ്റംസ് എന്ത് ചെയ്യാം, പെട്ടെന്ന് വരും, പെട്ടെന്ന് തന്നെ ഇതിന്റെ സിംറ്റംസ് വരും, പെട്ടെന്ന് തന്നെ അവർ ഡെത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ മരണത്തിലേക്ക് പോകാനുള്ള കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഡെഡ് ഇൻ ബെഡ് സിൻഡ്രം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കാണേണ്ട വിഷയമാണിത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഈ ഹൈപ്പോഗ്ലൈസീമിയയുടെ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് ഒരാളില് വെപ്രാളം പരവേശം പോലെ വരിക, അവരുടെ കണ്ണിന് മുമ്പിലായിട്ട് പെട്ടെന്ന് ഇരുട്ട് പോലെ കയറുക, അവരുടെ നെഞ്ചിടിപ്പ് കൂടുക, നെഞ്ചിടിപ്പ് കൂടിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യുക, അവരെ ഭയങ്കര ആകുലതപ്പെടുക, പിന്നെ അവർക്ക് എന്തെങ്കിലും പെട്ടെന്ന് ക്ഷീണം പോലെ വരിക, തളർച്ച പോലെ വരിക, തലകറക്കം പോലെ വരിക, തലവേദന വരിക, പെട്ടെന്ന് അവരുടെ ദേഹം ഫുള്ളായിട്ട് വിയർക്കുക. ഈ വിയർക്കുന്നതെന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിംറ്റം ആണ്. അതങ്ങനെ പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, ഇപ്പം ഹൈപ്പർ ടെൻഷൻ, നമ്മൾ ബി പിക്ക് മരുന്ന് കഴിക്കുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഹാർട്ടിന്റെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റിന് മരുന്ന് കഴിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ കഴിക്കുന്നവരില് ബാക്കി ഒരു സിംറ്റംസും കാണില്ല. ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ വിയർക്കുന്നതെന്ന് പറയുന്ന ഈ ദേഹം ഫുള്ളായിട്ട് വിയർക്കുന്ന അല്ലെങ്കിൽ കൈകാലുകൾ വിയർക്കുന്ന ഈ ഒരു സിംറ്റം മാത്രമേ കാണിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് ഇമ്പോർട്ടന്റ് ആയിട്ട് വെച്ചിരിക്കുക, അത് നമ്മൾ പെട്ടെന്ന് തന്നെ നോട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കൈയൊക്കെ എന്ത് ചെയ്യുക, പെട്ടെന്ന് വിറയ്ക്കുന്നതായിട്ടും കാണിക്കാറുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഹൈപ്പോഗ്ലൈസീമിയയുടെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ hypoglycemia ഉണ്ടായതെന്ന് നമ്മൾ നോക്കണ്ടേ. ഇപ്പൊ ഡയബറ്റിക് ആയിട്ടുള്ളവരിലായിക്കോട്ടെ അല്ലാത്തവരിലും എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ hypoglycemia അല്ലെങ്കിൽ ബ്ലഡിന്റെ ഷുഗറിന്റെ അളവ് കുറയും. ഈ ഡയബറ്റിക് ആയിട്ടുള്ളവർ മരുന്ന് കഴിക്കുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ ഇൻസുലിൻസ് എടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അവര് പ്രോപ്പർ ആയിട്ട് എന്ത് ചെയ്യുന്നില്ല, മരുന്ന് എടുക്കുന്നില്ല. അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ അവർ പെട്ടെന്ന് എന്ത് ചെയ്യും, അവരെന്തെങ്കിലും ഒരു മധുരമുള്ള ആഹാരങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ എന്ത് ചെയ്യാം, മെഡിസിന്റെ ഡോസ് കൂട്ടിയെടുക്കുക. അല്ലെങ്കിൽ ഇൻസുലിൻ ഇപ്പൊ ട്വന്റി യൂണിറ്റ് എടുക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് അവർ ട്വന്റി ഫൈവ് യൂണിറ്റ്സ് ആയിട്ട് കയറ്റിയെടുക്കുക. അപ്പം അവര് തന്നെ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാം, മെഡിസിൻസ് മാറ്റി തിരിച്ചും ഡോസ് കൂട്ടി ഇൻസുലിന്റെ യൂണിറ്റ് കൂട്ടിയൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് പെട്ടെന്ന് എന്ത് ചെയ്യാം, ബ്ലഡിലുള്ള ഷുഗറിന്റെ ലെവൽ എന്ത് ചെയ്യാം, കുറഞ്ഞു പോയേക്കാം. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക, എപ്പോഴും നമ്മളൊരു ഡോക്ടറിന്റെ കൺസൾട്ടേഷനോട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഡോസ് ഒക്കെ എന്ത് ചെയ്യുക, മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഹൈപ്പോഗ്ലൈസീമിയയിലേക്ക് പോകുന്നതിന്.
രണ്ടാമതായിട്ട് പറയുന്നത് നമ്മളെ പാൻക്രിയാസ് ഗ്രന്ഥിയുണ്ട്. ആ പാൻക്രിയാറ്റിക് ആ ഒരു ഗ്രന്ഥിയിൽ എന്ത് ചെയ്യാം, എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരികയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ട്യൂമർ പോലെ വരികയാണെങ്കിലും ഇതുപോലെ hypoglycemia എന്ന് പറയുന്ന കണ്ടീഷൻ കാണിക്കും. പിന്നെ പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആൽക്കഹോൾ ഇൻടേക്ക്. അമിതമായിട്ട് എന്ത് ചെയ്യുക, ആൽക്കഹോൾ എടുക്കുന്നവരിൽ കാണിക്കാം. അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, ഇൻഫ്ലമേഷൻസ് ഒക്കെ എന്ത് ചെയ്യുക വരുന്നവരിലാണെങ്കിലും ഇതുപോലെ ബ്ലഡിലുള്ള ഷുഗറിന്റെ അളവ് കുറഞ്ഞു പോയേക്കാം. അപ്പൊ ഈ കാരണങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോ ട്രാവൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ ഇതുപോലെ എന്ത് ചെയ്യുക, വിയർക്കുന്നു അല്ലെങ്കിൽ വിറയ്ക്കുന്നു, പെട്ടെന്ന് എന്ത് ചെയ്യുന്നവർക്ക് ആഹ് അമിതമായിട്ടുള്ള നെഞ്ചിടിപ്പ് വരുന്നു, ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന്റെ മാനേജ്മെന്റ് സൈഡ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കൊടുക്കേണ്ടത് പഞ്ചസാര. പഞ്ചസാര എന്ത് ചെയ്യാം, ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് കൊടുക്കാം. അല്ലെങ്കിൽ തേൻ കൊടുക്കാം, ഡേറ്റ്സ് പോലുള്ളത് കൊടുക്കാം, കാൻഡീസ് മിഠായി പോലുള്ളത് നമുക്ക് എന്ത് ചെയ്യാം പെട്ടെന്ന് അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ പറയുന്നതാണ് ഫ്രൂട്ട് ജ്യൂസസ്. ഫ്രൂട്ട് ജ്യൂസസ് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം കൊടുക്കാൻ ശ്രദ്ധിക്കാം. പെട്ടെന്ന് തന്നെ നമ്മളിത് കൊടുക്കാൻ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ hypoglycemia യിലേക്ക് പോകുന്നവർ പെട്ടെന്ന് തന്നെ ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഗ്രാമോളം കാർബോഹൈഡ്രേറ്റ്സ് അവരിലേക്ക് കയറണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഇതുപോലുള്ള പഞ്ചസാരകളും തേനൊക്കെ കൊടുക്കാൻ പറയുന്നത്. ഇപ്പം ഇതുപോലെ ശരീരം തളർന്ന് അവർ അബോധാവസ്ഥയിൽ കിടക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഇതുപോലെ ഫ്രൂട്ട് ജ്യൂസും അതുപോലെ തന്നെ പഞ്ചസാര വെള്ളത്തിൽ കലക്കിയൊന്നും കൊടുക്കാൻ നിൽക്കരുത്. അവർക്ക് നമ്മൾ എപ്പോഴും അവരുടെ നാവിന്റെ അടിയിൽ കുറച്ച് പഞ്ചസാര വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നാവിന്റെ അടിയിൽ കുറച്ച് തേൻ വെച്ച് കൊടുക്കുക. അങ്ങനെ മാത്രമേ ചെയ്യാവൂ. ഈ നാവിന്റെ അടിയിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ അബ്സോർപ്ഷൻ നടക്കുന്നത്. അപ്പൊ അതിന്റെ അബ്സോർപ്ഷൻ നടന്നോളും. പക്ഷെ ഈ അബോധാവസ്ഥയിലുള്ളവർക്ക് നമ്മൾ വെള്ള രൂപത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശ്വാസകോശത്തിലേക്ക് പോകാനും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെ കറക്റ്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ, അതിന്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി അതിനെ പെട്ടെന്ന് തന്നെ നമ്മൾ മാനേജ് ചെയ്യാനാണ് അറിഞ്ഞിരിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ലൈഫാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, സേവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ ഇൻഫോർമേഷൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കി ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫോർമേഷൻസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.